തൃശൂർ പൂങ്കുന്നത്തെ 30-ാം നമ്പർ പോളിംഗ് ബൂത്തിലുണ്ടായ തർക്കം മൂലം ഏറെ നേരം വോട്ടിംഗ് തടസ്സപ്പെട്ടു. 45 വോട്ടുകൾ ഈ ബൂത്തിൽ അനധികൃതമായി ചേർത്തിയെന്നാരോപിച്ചാണ് തർക്കം. ഇതിൽ ഒരു വോട്ട് ചെയ്തെന്നും രണ്ട് വോട്ടുകൾ ചെയ്യാനായി രജിസ്റ്ററിൽ പേര് രേഖപ്പെടുത്തിയെന്നും ആരോപിച്ചായിരുന്നു തർക്കം. വിവാദം നിലനിൽക്കുന്ന വോട്ടുകൾ ടെൻഡർ വോട്ടാക്കണമെന്ന എൽഡിഎഫ് യുഡിഎഫ് പ്രതിനിധികളുടെ ആവശ്യം പ്രിസൈഡിംഗ് ഓഫീസർ അംഗീകരിക്കുന്നില്ലെന്നും ഇരുമുന്നണികളും ആരോപിച്ചു. ഒടുവിൽ ജില്ലാ കളക്ടറും സബ് കളക്ടറും ഉൾപ്പെടെ എത്തിയാണ് തർക്കം പരിഹരിച്ചത്. അതേസമയം കള്ളവോട്ട് എന്ന പേരിൽ ആളുകളെ വോട്ട് ചെയ്യാൻ അനുവദിക്കുന്നില്ല എന്ന് ചൂണ്ടിക്കാണിച്ച് ബിജെപി തൃശൂർ ജില്ലാ അധ്യക്ഷൻ കെ അനീഷ് കുമാർ ഉൾപ്പെടെയുള്ളവർ വോട്ടിംഗ് കേന്ദ്രത്തിലെത്തി പ്രതിഷേധിച്ചു.
വെച്ചെടുക്കുകയാണ് പ്രിസൈഡിംഗ് ഓഫീസർ.
അല്ല, പിന്നെ ഇപ്പൊ പോളിംഗ് നടക്കുന്നുണ്ടല്ലോ, ഇപ്പൊ പോളിംഗ് നടക്കുന്നുണ്ടല്ലോ.
അല്ല, പോളിംഗ് നടക്കുന്നുണ്ട്. കുറെ വോട്ടർമാരെ വോട്ട് ചെയ്യാൻ അനുവദിക്കാതെ കാലത്ത് മുതൽ ഇവിടെ മാറ്റി നിർത്തിയിടക്കാണ്. ഞങ്ങൾ ചോദിക്കുന്നത് അവരുടെ പേര് വോട്ടർ ലിസ്റ്റിൽ അവരുടെ പേരുണ്ട്, അവരുടെ കയ്യിൽ ആധാർ കാർഡ് ഉണ്ട്, ഒരു ഐഡന്റിറ്റി ഡിസ്പ്യൂട്ട് ഇവിടെ ഇല്ല.
ID കാർഡുണ്ട്,
പിന്നെ എന്തിന്റെ പേരിലാണ് വോട്ട് ചെയ്യാൻ അനുവദിക്കാത്തത്?
പക്ഷെ കളക്ടർ ഇപ്പൊ വന്ന് പറഞ്ഞു വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരിൽ എല്ലാവരും വോട്ട് ചെയ്യാൻ അനുവദിക്കുമെന്ന് പറഞ്ഞു.
അതെ, അത് ചെയ്യണ്ടേ അവര്?
ചെയ്യുന്നില്ലല്ലോ.
അതിനനുവദിക്കണ്ടേ?
ചോദിക്കേ,
എന്തുകൊണ്ട് ഇവർ തടഞ്ഞു
പ്രിസൈഡിങ് നിങ്ങൾ അവരോട് ചോദിക്കേ.
ഞങ്ങൾ അത് തന്നെയാണ് ചോദിക്കുന്നത്, എന്താണ് അനുവദിക്കാത്തത്?
ഇദ്ദേഹം ഇവിടെ നിൽക്കല്ലേ?
എന്തുകൊണ്ട് അനുവദിക്കുന്നില്ല?
ഇദ്ദേഹം ഇവിടെ നിൽക്കല്ലേ?
ഇതാ ഒരു വോട്ടറാണ് ഈ നിൽക്കുന്നത്, ഒരു വോട്ടറാണ് നിൽക്കുന്നത്.
ഇദ്ദേഹം നിൽക്കല്ലേ? ഇദ്ദേഹത്തിന്റെ ഫാമിലി ഇവിടെ നിൽക്കാണ്.
എന്താ
ആളെ റേഷൻ കാർഡ് അടക്കം എല്ലാ സാധനങ്ങളും ഉണ്ട് കയ്യില്.
ഞങ്ങളുടെ ഈ പൂങ്കുന്നത്തെ കൗൺസിലർ ആയിരുന്ന രാവുണ്ണിയേട്ടന്റെ അനിയന്റെ മക്കളെയാണ് തടഞ്ഞു വെച്ചിട്ടുള്ളത്. ഈ സ്ഥലത്തെ കൗൺസിലറുടെ അനിയന്റെ മക്കളെ.
ഇവർക്ക് അറിയാമല്ലോ, മനഃപൂർവ്വമാണ്.
ഇവിടെ എന്ത് ഐഡന്റിറ്റി ഡിസ്പ്യൂട്ടാണുള്ളത്? അവരുടെ ആധാർ കാർഡില് ശരിക്കും റെസിഡൻസ് ചലഞ്ച് ചെയ്യാൻ തന്നെ പാടില്ല. ജനപ്രാതിനിധ്യ നിയമം അറിയാത്ത വിവരം കെട്ടവരാണ് ഇവിടുത്തെ പ്രിസൈഡിംഗ് ഓഫീസർ. ഇവിടെ ഐഡന്റിറ്റി മാത്രമാണ് ചലഞ്ച് ചെയ്യാൻ സാധിക്കുക. ഇപ്പൊ ഞാൻ വോട്ട് ചെയ്യാൻ പറ്റുന്ന സമയത്ത് ഈ വ്യക്തി ഞാനല്ല, ഇത് വേറൊരാളാണെന്ന് പറഞ്ഞാൽ ഐഡന്റിറ്റി ഡിസ്പ്യൂട്ടാണ്, അത് ചലഞ്ച് ചെയ്യാൻ സാധിക്കും. റെസിഡൻസ് ചലഞ്ച് ചെയ്യാൻ പോലും സാധ്യമല്ല. ഇനി റെസിഡൻസ് ചലഞ്ച് ചെയ്യുകയാണെങ്കിൽ ആധാർ കാർഡിൽ കൃത്യമായിട്ടുള്ള അഡ്രസ് ഉണ്ട്, ഇവിടുത്തെ അഡ്രസ്സാണ്. പിന്നെ എന്തിന്റെ പേരിലാണ് അവരെ തടഞ്ഞു വെച്ചിട്ടുള്ളത്? അപ്പോ സിപിഎമ്മിന്റെ കോൺഗ്രസിന്റെ ഏജന്റുമാർക്ക് പരിചയമില്ല.
എത്ര പേര് തടഞ്ഞു വെച്ചിട്ടുണ്ട് ഇപ്പൊ? എത്ര പേരെ തടഞ്ഞു വെച്ചിട്ടുണ്ട് ഇപ്പൊ?
കാലത്ത് മുതൽ 3 പേരെ തടഞ്ഞു വെച്ചിരിക്കുകയാണ്.
രണ്ടുപേരും 5 പേരായിട്ട്.
ഇവർക്ക് തോന്നുന്ന സമയത്ത് ഓരോരുത്തരെ വോട്ട് ചെയ്യാൻ അനുവദിക്കും. ഇപ്പൊ കളക്ടർ സ്ഥലത്ത് വന്ന് വോട്ട് ചെയ്യാൻ അനുവദിക്കണമെന്ന് പറഞ്ഞു, എന്നിട്ടും അനുവദിക്കുന്നില്ല.
ഓക്കെ.